അസ്സലാമു അലൈക്കും സുഹൃത്തുക്കളെ, നമസ്കാരം. നമ്മുടെ വീട്ടു പരിസരങ്ങളിൽ ധാരാളം കാണുന്ന വിഷമില്ലാത്തവരിനും പാമ്പിനെ കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി സംസാരിക്കുന്നത്. ഉമ്മർ ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പാമ്പുകളുടെ കാര്യം പറയുകയാണെങ്കിൽ കേരളത്തിൽ ഇന്നേ വരെ കണ്ടെത്തിയുള്ളത് 100 തരം പാമ്പുകളെയാണ്. അതിൽ 10 എണ്ണമാണ് ആകെ വിഷമുള്ള പാമ്പുകൾ. അതിൽ 5 എണ്ണം കടലിലും 5 എണ്ണം കരയിലുമാണ്. മൂർഖൻ, രാജവെമ്പാല, വെള്ളിക്കെട്ടൻ, ചുട്ടമണ്ഡലി, അണലി ഇവകളാണ് കരയിൽ കാണുന്ന വിഷമുള്ള പാമ്പ്. വിഷമില്ലാത്ത പാമ്പുകളിൽ ഇന്ന് നമ്മുടെ നാട്ടിൽ ധാരാളം കാണപ്പെടുന്നൊരു പാമ്പാണ് ചേര. കളറിൻ്റെ കാര്യത്തിൽ ഒരുപാട് വൈവിധ്യങ്ങളുണ്ടെങ്കിലും കേരളത്തിൽ മഞ്ഞച്ചേരനെയും കരിഞ്ചേരനെയാണ് കൂടുതൽ കാണപ്പെടുന്നത്. ചേര കൂടുതലും നമ്മളെ വീട്ടു പരിസരങ്ങളിലാണ് ഉണ്ടാവുക. കാരണം മൂർഖനിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. മൂർഖൻ്റെ ഇഷ്ടഭക്ഷണമാണ് ചേര. മനുഷ്യരുള്ള സ്ഥലത്ത് മൂർഖൻ്റെ സാന്നിധ്യം വളരെ കുറവായിരിക്കും. നമ്മുടെ വീട്ടു പരിസരങ്ങളിൽ നിന്നും കൃഷി സ്ഥലങ്ങളിൽ നിന്നൊക്കെ എലിനെ അതേപോലെ തന്നെ മറ്റു കീടങ്ങളൊക്കെ ധാരാളം പിടിച്ച് കഴിക്കുന്നവനാണ് ഈ ചേര. അതുകൊണ്ട് നമ്മളെ മിത്രമാണെന്ന് പറയാം. അവനെ കഴിയുന്നതും ആരും ഉപദ്രവിക്കരുത്. മഞ്ഞച്ചേര മലർന്നു കടിച്ച മലയാളത്തിൽ മരുന്നില്ല എന്നൊരു ചൊല്ലുണ്ട്. ചേരക്ക് വിഷമുണ്ടെന്ന ഒരു അന്ധവിശ്വാസം നാട്ടിലുണ്ട്. അറിയാത്തവർ ചേരനെ കണ്ടാലും മൂർഖനാണെന്ന് തെറ്റിദ്ധരിച്ചാണ് തല്ലിക്കൊല്ലുന്നത്. വിഷപ്പാമ്പുകളെ മനുഷ്യർക്ക് ഭയമാണ്. ആ ഭയം മാറണമെങ്കിൽ നമ്മൾ പാമ്പുകളെ പറ്റി പഠിക്കുക തന്നെ വേണം. അതിൽ വിഷമുള്ളത് ഏതാണ്, വിഷമില്ലാത്തത് ഏതാണെന്ന് അറിഞ്ഞിരുന്നാൽ നമ്മുടെ ഭയം മാറും. ചേരയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒത്ത ചേരക്ക് 2 മീറ്ററോ അതിൽ കൂടുതലോ നീളമുണ്ടാവും. തല മൂർഖൻ്റേതുപോലെ നീണ്ടിരിക്കും. കണ്ണുകൾക്ക് സാമാന്യം വലുപ്പമുണ്ടാവും. കണ്ണുകൾ അല്പം പുറത്തേക്ക് തള്ളി നിൽക്കും. മിഴികൾക്ക് സ്വർണ്ണ നിറമാണ്. ശരീരത്തിന് മഞ്ഞയോ മങ്ങിയ കറുപ്പ് നിറമോ ആയിരിക്കും. ചുണ്ടിൻ്റെ സൈഡ് ഭാഗം നോക്കിയാൽ കറുപ്പ് വർണ്ണങ്ങൾ വ്യക്തമായി നമുക്ക് കാണാം. മൂർഖനെ പോലെ പടം പത്തി വിടർത്താനാവില്ലെങ്കിലും ചില സമയങ്ങളിലൊക്കെ ചേരയെ കണ്ടാൽ മൂർഖനാണെന്ന് തെറ്റിദ്ധരിക്കാറുണ്ട്. വിഷമുള്ള പാമ്പിനെയും ഇല്ലാത്ത പാമ്പിനെയും തിരിച്ചറിയാത്തവർ ഒരിക്കലും പോയി നെറ്റിൽ കുടുങ്ങിയ പാമ്പിനെ രക്ഷപ്പെടുത്താനോ അതല്ല മറ്റ് പാമ്പുകളെ പിടിച്ച് കളിപ്പിക്കാനോ ഒരിക്കലും നിൽക്കരുത്. അറിയാവുന്നവരെ വിളിച്ചേ ചെയ്യിക്കാവൂ. എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇത് അനുകരിച്ച് അപകടം വരുത്തി വെച്ചാൽ ഞാനതിന് ഉത്തരവാദിയല്ല. സുഹൃത്തുക്കളെ, എൻ്റെ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
ചേര പാമ്പിനായിട്ടാണ് ഇണ ചേരുക എന്നൊരു തെറ്റായ ധാരണ ജനങ്ങൾക്കിടയിലുണ്ട്. അതൊരു അബദ്ധധാരണയാണ്. ഒരിക്കലും അത് സാധ്യമല്ല. ചേരയും ചേരയും കൂടിയിട്ട് തന്നെയാണ് ഇണ ചേരുന്നത്. ഒരേ വലുപ്പത്തിലുള്ള ചേരകൾ തമ്മിൽ കെട്ടിപ്പുണർന്ന് ഇണ ചേരുന്നത് അപൂർവം കാണാവുന്ന ഒരു കാഴ്ചയാണ്. മാർച്ച് മുതൽ ജൂലൈ വരെയുള്ള കാലയളവിലാണ് ഇവർ ഇണ ചേരാറ്. 8 മുതൽ 16 വരെ മുട്ടകളുണ്ടാവും. 60 ദിവസം കൊണ്ട് മുട്ട വിരിഞ്ഞ് കുഞ്ഞുങ്ങൾ വെളിയിൽ വരും. തീറ്റയുടെ കാര്യത്തിൽ ആളൊരു സാപ്പാട് രാമനാ. ധാരാളം തീറ്റ വേണം. പകൽ സമയത്താണ് മൂപ്പരെ സഞ്ചാരം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. Thank you for watching video. എല്ലാവർക്കും നന്മകൾ നേരുന്നു.